പ്രേമമൊക്കെ തലയ്ക്ക് പിടിക്കുമ്പോൾ അവളുടെ അല്ലെങ്കിൽ അവൻ്റെ സ്നേഹത്തിനൊക്കെ വേണ്ടി എൻ്റെ 2 കിഡ്നിയും കൊടുക്കാൻ തയ്യാറാണ് എന്നൊന്നും ആരോടും പറഞ്ഞേക്കരുത്. ഒടുവിൽ കിഡ്നിയും പോകും, പണവും പോകും, അതുവരെ കൂടെ നിന്ന ആളും മുങ്ങും. അത്തരത്തിലൊരു ഞെട്ടിക്കുന്ന സംഭവമാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ ഹൗറയിൽ നടന്നിരിക്കുന്നത്. തൻ്റെ കുടുംബത്തിലെ പ്രാരാബ്ധങ്ങളൊക്കെ മാറാൻ വൃക്ക വിറ്റ ഭർത്താവിനാകട്ടെ ഭാര്യ നൽകിയത് ഒന്നൊന്നര പണി. കുടുംബത്തിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമൊക്കെ മാറാൻ ഭർത്താവ് തന്റെ കിഡ്നി വിറ്റു. പിന്നാലെ കിഡ്നി വിറ്റ് കിട്ടിയ വകയിൽ 10 ലക്ഷവുമായി ഭാര്യയാകട്ടെ ഫേസ്ബുക്ക് കാമുകനൊപ്പം നാടുവിട്ടു. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് നല്ല ഒന്നാം തരം കിഡ്നി തേപ്പിന്റെ കഥ. ഭർത്താവിനെ വൃക്ക വിൽക്കാൻ നിർബന്ധിച്ചതാകട്ടെ സ്വന്തം ഭാര്യ തന്നെ. മകളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടും പണമില്ലായ്മയൊക്കെ ചൂണ്ടിക്കാട്ടി തലയണ മന്ത്രം നിത്യേന ഓതിക്കൊടുത്ത് ഭർത്താവിന്റെ വൃക്ക 10 ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ യുവതി തന്നെ ഭർത്താവിനെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഭാര്യയുടെ നിർബന്ധത്തിനൊക്കെ വഴങ്ങി ഭർത്താവ് സമ്മതം മൂളി. ഒരു വർഷത്തോളം നീണ്ട തിരച്ചിലിനൊടുവിൽ 3 മാസം മുൻപ് വൃക്ക വാങ്ങുന്നയാളെ കണ്ടെത്തി വൃക്ക വിറ്റു. വൃക്ക വിറ്റതിന് പിന്നാലെ തന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെന്ന് ഭർത്താവ് അങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. തന്റെ കിഡ്നി വിൽക്കുന്നതോടെ കുടുംബത്തിന്റെ ദാരിദ്ര്യം മാറുമെന്നും ഭാവിയിൽ തന്റെ മകളുടെ വിവാഹമൊക്കെ എളുപ്പമാകുമെന്നൊക്കെ അദ്ദേഹം കരുതി. ഇതൊക്കെയാണ് ഭർത്താവ് കരുതിയെങ്കിലും ഭാര്യയാകട്ടെ കൃത്യമായി സ്കെച്ചും പ്ലാനും ഒക്കെ തയ്യാറാക്കി കാത്തിരുന്നു. വൃക്ക വിറ്റ് കുടുംബത്തിന്റെ അവസ്ഥ ഉയർത്താൻ ഭർത്താവ് ശ്രമിക്കുന്നതിനിടെ സ്കെച്ചും പ്ലാനും ഒക്കെ തയ്യാറാക്കിയ ഭാര്യയാകട്ടെ ഈ 10 ലക്ഷവുമായി തന്റെ ഫേസ്ബുക്ക് കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു. സംഭവത്തിൽ ഇപ്പോൾ ഭർത്താവ് പോലീസിൽ പരാതി നൽകിയതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം യുവാവിന്റെ കുടുംബമാകട്ടെ 10 വയസ്സുകാരിയെ മകളെയും കൂട്ടി വെള്ളിയാഴ്ച ഈ ദമ്പതികളുടെ വീട്ടിലെത്തുകയും തുടർന്ന് കേണപേക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർ വാതിൽ തുറക്കാൻ തയ്യാറായില്ല എന്നാണ് വിവരങ്ങൾ. ഇതിന് പിന്നാലെ ഭർത്താവ് പോലീസിനെ സമീപിച്ചെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. അതേസമയം മറ്റൊരു കിഡ്നി കഥ കൂടെ പുറത്തുവരികയാണ്. സ്ത്രീധനത്തുകയ 2 ലക്ഷം രൂപ നൽകിയില്ല എന്ന കാരണത്താൽ ഭാര്യയുടെ വൃക്ക വിറ്റ ഭർത്താവും സഹോദരനും അറസ്റ്റിലായ വാർത്തകളാണ് ഇതിനു മുൻപ് പുറത്തു വന്നത്. സ്ത്രീധനത്തുക 2 ലക്ഷം രൂപ നൽകിയില്ല എന്നാരോപിച്ച് 28-കാരനായ ഭർത്താവാകട്ടെ തന്റെ ഭാര്യയുടെ കിഡ്നി നിർബന്ധിച്ച് വിൽക്കുകയായിരുന്നു. ഭർത്താവ് തന്നെ കബളിപ്പിച്ചൊരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് വൃക്ക വിൽക്കുകയായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. അതുകൂടാതെ ഭർത്താവിന്റെ സഹോദരനും സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെ വർഷങ്ങളായി പീഡിപ്പിച്ചു എന്നാണ് യുവതി പറയുന്നത്. അതായത് വയറുവേദനയെ തുടർന്ന് 2 വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് തന്നെ ആശുപത്രിയിൽ എത്തിച്ചെന്നും ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ സുഖമാകുമെന്ന് ഡോക്ടർ ഉറപ്പ് പറഞ്ഞതായും യുവതി പറയുന്നു. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ വേദന കലശലായെന്നും താൻ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും ഭർത്താവ് തന്നെ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ തയ്യാറായില്ല എന്നുമാണ് പിന്നീട് യുവതി വ്യക്തമാക്കുന്നത്. 3 മാസങ്ങൾക്ക് മുമ്പ് കുടുംബം യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോഴാണ് തനിക്ക് കിഡ്നി ഇല്ല എന്ന കാര്യം തിരിച്ചറിയുന്നത്. സംശയം കാരണം മറ്റൊരു ആശുപത്രിയിൽ പരിശോധന നടത്തിയപ്പോഴും തന്റെ വൃക്ക നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പരിശോധനയിൽ തെളിഞ്ഞെന്നും യുവതി വ്യക്തമാക്കുന്നു. News desk Karma News.